ഇത് കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ കാണിച്ചു കണ്ടേ. ഇങ്ങനെ ഇങ്ങനെ ആവും. അപ്പോൾ ഞാനുള്ളത് എൻ്റെ വീട്ടിൻ്റെ മുകളിൽ തന്നെയാണ്. ഇതാണ് എൻ്റെ വീടിൻ്റെ മുകളിലെ ഭാഗം. അപ്പോൾ ഇവിടെ കുറച്ച് പരിപാടിയുണ്ട് എനിക്ക്, അതിനുവേണ്ടി മുകളിൽ കയറിയതാണ്. ഇതാണ് എൻ്റെ റൂം. കണ്ടോ, എൻ്റെ റൂമിൻ്റെ മുകളിൽ കണ്ടോ, ഷീറ്റിട്ട റൂം, തൊട്ടപ്പുറം ഡ്രൈവർ റൂം, ഇസ്തിരിപ്പെട്ടീൻ്റെ ഷേപ്പില്ലേ ഡ്രൈവർ റൂം, ഏതോ ഒരുത്തൻ ഉണ്ടാക്കി കൊടുത്തതാണ്. നോക്കിയാൽ ചെറിയ റൂം. ഇതെൻ്റെ റൂം. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുകളിൽ ചെറിയ പരിപാടി കണക്കുണ്ട്. ഞാൻ പണ്ട് ഫിറ്റ് ചെയ്ത ഡിഷ് നോക്കിയേ, ഇത് എയർടെൽ ഡിഷാണ്. നമ്മുടെ നാട്ടിലെ ചാനൽ പിടിച്ചെടുക്കാൻ വേണ്ടി വെക്കുന്ന എയർടെൽ ഡിഷായത്. ഞാൻ പണ്ട് ഫിറ്റ് ചെയ്തതാണ്. ഇതെല്ലാം ഞാൻ ഫിറ്റ് ചെയ്തതാണ് പണ്ട്. ഈ ഡിഷ് കരിഞ്ഞു പോയി. എന്തിനാ വിളി ഇത് കരിഞ്ഞു പോയത്? ഡിഷ് എല്ലാം പൊട്ടി വീണ്. ഇത് പണ്ടിങ്ങനെയായിരുന്നു, ഒന്ന് രണ്ട് ഡിഷൊന്നും വെക്കൂല. ഒരു ഡിഷിൻ്റെ മുകളിൽ ഇതാ രണ്ട് LNB set ചെയ്തിട്ട് അങ്ങനെയെല്ലാം വെക്കുമായിരുന്നു. അത് പണ്ട് ഫിറ്റ് ചെയ്തതാണ് കേട്ടോ. എത്ര കൊല്ലമായെന്നറിയോ ഇതെല്ലാം പണ്ട് ഫിറ്റ് ചെയ്തതാണ്. അതൊന്നും ആയിട്ടില്ല. നമ്മളെ എയർടെൽ ഡിഷും കരിഞ്ഞ് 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 വരുന്നുണ്ട്. ഇത് കാറ്റിന് ആടിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സിഗ്നൽ പോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുകളിൽ ഞാൻ കയറിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കിയാൽ ഫുള്ള് വെള്ളം ലീക്കായിട്ട് പോകുന്നു. നേരത്തെ ഞാൻ വന്ന് നോക്കിയാലാണ് ഇത് കണ്ടത്. മാമയൊന്നും അറിഞ്ഞിട്ടില്ല. നോക്കിയാൽ വെള്ളം ലീക്കായിട്ട് മാമേനെ അറിയൂ മിക്കവാറും. കാരണം അതാ വെള്ളം അങ്ങ് താഴെത്തി പോകുന്നുണ്ട്. താഴെത്തിയാലും മാമൻ്റെ റൂമിലെത്തിയാൽ മാമ അറിയൂ. അന്നേരം ഇത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്ന് നോക്കുമ്പോൾ ഈ മോട്ടർ ലീക്ക് നോക്കിയേ, ഇപ്പം കണ്ടേ, ഇത് പ്രഷർ പമ്പാണ്. കാരണം താഴേക്കുള്ള വെള്ളം പ്രഷർ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ടാങ്കിയിൽ നിന്ന് പ്രഷർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ തലേക്ക് വെള്ളം കിട്ടാൻ വേണ്ടി. അന്നേരം നോക്കിയാൽ ഫുള്ള് ലീക്കായി പോകുന്നത്. അന്നേരം ഇത് വലിയ മോട്ടറാണ്, ഇത് നല്ല റേറ്റ് ഉണ്ട്. ഇത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ സീലെന്തോ കംപ്ലൈൻ്റ് എന്നാണ് പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ പണിക്കാരനെ വിളിച്ചാരോ. അന്നേരം അണക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, വലിയ ധാരണയൊന്നുമില്ല. പക്ഷേങ്കിൽ മാറ്റാനും പിടിക്കാനെല്ലാം എൻ്റെ അടുത്ത് ടൂൾസുകളുണ്ട്. അതേപോലത്തെ ഒരു മോട്ടറാണ് ഈടെയുള്ളത്. ഇത് ചെറിയ മോട്ടറാണ്. അന്നേരം ഞാനെന്ത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് പഠിച്ച് ഇതിനെപ്പറ്റി അറിയുന്ന പണിക്കാരനെ വിളിച്ച് എല്ലാം പഠിച്ച്. അന്നേരം ഈ മോട്ടർ മാറ്റേണ്ട പരിപാടിയാണ്. മാറ്റിയിട്ട് ഈ സ്ഥലത്ത് ചെറിയ മോട്ടർ ഫിറ്റ് ചെയ്യുക. കാരണം ഇവിടെ അത്രയേ റൂമുകളുള്ളൂ. അന്നേരം ഇത്ര വലിയ പ്രഷറിൻ്റെ ആവശ്യമില്ല. ചെറിയ പ്രഷർ പമ്പ് കൊടുത്തിട്ട് ഫിറ്റ് ചെയ്യുക. അത് ഞാൻ ചെയ്യേണ്ട പരിപാടിയാണിപ്പോൾ. പക്ഷേങ്കിൽ ഇതിപ്പോൾ എത്രത്തോളം എനിക്ക് പറ്റുമെന്നറിയില്ല. കറണ്ടെല്ലാം ഉണ്ട്, കറണ്ടിനെ കൊണ്ടുള്ള കളിയാണ്. അന്നേരം പറ്റുന്നിടത്തോളം ചെയ്ത് നോക്കുക. സക്സസ് ആയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ പണിക്കാരനെ തന്നെ വിളിച്ച് ചെയ്യിപ്പിക്കണം. അന്നേരം ഞാൻ അതിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ചെറിയ മോട്ടർ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പൈപ്പ് വേണം. കാരണം ചെറിയ മോട്ടർ വെക്കുമ്പോൾ അതിനൊരു പൈപ്പ് കൊടുക്കണം, അതിങ്ങോട്ട് എത്തണം. അന്നേരം ഇതിന് പൈപ്പ് വേണം. ഇതിന് വലിയ പൈസ ഉണ്ട് കേട്ടോ. ഈ കോപ്പറിൻ്റെ പൈപ്പായതുകൊണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് ഗ്ലൗവും വാങ്ങിച്ചിട്ടുണ്ട്. കാരണം കറണ്ടെല്ലാം ഉപയോഗിക്കുമ്പോൾ ഈ ഗ്ലൗ ആവശ്യമാണ്. പിന്നെ നമ്മളടുത്ത് നമ്മളതായിട്ടുള്ള കുറേ ടൂൾസുകളെല്ലാം ഉണ്ട്. ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിചാരിക്കുന്നത്. കാരണം അവിടെ വെള്ളം ഫുൾ ഇതായതുകൊണ്ട് രാത്രി തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഇപ്പം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ പകലേനും ചെയ്യാം. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. അന്നേരം ഞാൻ എന്തായാലും ഈ മോട്ടർ സെറ്റ് ചെയ്ത് നോക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റുമോ നോക്കാം. എന്തായാലും നമ്മൾ ഈ ടാങ്കിലേക്ക് AC എല്ലാം വെച്ച് കൊടുത്തിന് കേട്ടോ. ചൂട് ഇപ്പം ഇനി ചൂട് വരാൻ പോകുന്ന ചൂട് സമയത്ത് തണുക്കാൻ വേണ്ടിയിട്ട് ഈ ടാങ്കിലേക്ക് ഈടെ AC വെച്ചിട്ട് അതിലൂട്ടൊരു പൈപ്പ് ഇട്ടിട്ട് ഇനി ടാങ്കീൻ്റെ ഉള്ളിൽ കാണിച്ചത്. ടാങ്കീൻ്റെ ഉള്ളിലൊരു വയറ് ചുറ്റി ചുറ്റി വെച്ചത്. ഇത് കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ കാണിച്ചത് കണ്ടേ. ടാങ്കിയിലേക്കൊരു കമ്പി കണ്ട, കമ്പി ഇറങ്ങിയിട്ട് പോകും. ഈ കമ്പി ഭയങ്കര തണുക്കും. ഈ കമ്പി തണുക്കുമ്പോഴാണ് ഈ വെള്ളം ഭയങ്കര തണുക്കും കേട്ടോ വെള്ളം. ഞാനെന്നിട്ട് എന്താ എടുക്കാന്ന് പറഞ്ഞാൽ ചൂട് സമയത്ത് ആ കമ്പീൻ്റെ ഒപ്പം വേറെ എന്തോ ഒരു കമ്പിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയ ഇത് മറ്റേ ഇത് എന്നാന്ന് പറയുക, ടാങ്കിയിൽ വെള്ളം നിറയുമ്പോൾ ഓഫാകുന്ന സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ടാങ്കി മോട്ടോർ ഓണാവും, മോട്ടോർ ഓഫാവും. അതിന് വേണ്ടിയിട്ടാണത്. ഞാൻ ചൂട് സമയത്ത് ഇത് അത്രക്കും തണുപ്പായിട്ട് ഞാൻ ചൂട് വെള്ളത്തിൻ്റെ പൈപ്പും കൂടി തുറന്ന് മിക്സാകലാണ്. കാരണം ഇതിന് ഇപ്പോൾ ഓഫാക്കി വെച്ചിട്ടാണ് ഉള്ളത്. ഞാൻ ഇനിയിപ്പം ചൂടാകുമ്പോൾ എന്നോട് പറയും, മാമ വന്നിട്ട് പറയും ഓണാക്കുക. ഓണാക്കുമ്പോൾ അത് ആടെ വന്നിട്ട് ഓണാക്കും. അതാണ് പരിപാടി. അന്നേരം ഞാൻ ഇത് ഈ ഭാഗത്തേക്കുള്ള മോട്ടർ, എൻ്റെ റൂമിലേക്ക് ഈ ഭാഗത്തേക്കെല്ലാം പോകുന്ന മോട്ടർ ഇത്. അത് രണ്ട് മാമയുണ്ട് ഇവിടെ. രണ്ട് മാമയുള്ളതുകൊണ്ട് ഒരു മാമൻ്റെ റൂമിലേക്കും അങ്ങോട്ടെല്ലാം പോകുന്ന മോട്ടറായത്. അന്നേരം ഞാൻ പണി തുടങ്ങിയിട്ട് അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈടത്തേക്ക് വരുന്ന ലൈനുണ്ട്. അത് ഈടിങ്ങനെ ഈടിയാണ് വരുന്നത്. അന്നേരം ഈടുന്ന് നമുക്ക് അത് കണക്ഷൻ അയച്ചു വിടാം. കണക്ഷൻ അയച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആടെ അടിപൊളിയായിട്ട് പണിയെടുക്കാം. പിന്നെ കുറേ ആൾ ചോദിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആൾക്കാരെ വിളിച്ചാൽ പോരെ, പണിയെടുപ്പിച്ചാൽ പോരെ. കാരണം ആൾക്കാരോട് ഇപ്പോൾ ചോദിച്ചാലും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ചെറിയ മോട്ടർ ഫിറ്റാക്കിയിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് മൊത്തം 450 ഉറുപ്പ്യാന്ന് പറഞ്ഞത് റിയാൽ. വലിയ മോട്ടറാണെങ്കിൽ മൊത്തത്തിൽ 650 റിയാലാവുമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാനിപ്പം മോട്ടർ വാങ്ങിച്ച് എല്ലാം ചിലവെല്ലാം കൂടിയിട്ട് എനിക്കിപ്പോൾ ആകെ 240 ഉറുപ്പ്യ ആയിട്ടുള്ളൂ. അന്നേരം ഞാൻ തന്നെ പണിയെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ 100-200 ഉറുപ്പ്യ മാമക്ക് ലാഭം കിട്ടും. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീടായത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത്ര അത്യാവശ്യം നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മളൊരു എന്താ പറയുക, നമ്മളെ കഫീൽ നമ്മളൊരു മകനെ പോലെ കാണുന്നു. നമ്മൾ അതിനുള്ള ഉപകാരങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. അന്നേരം നമ്മളെ സ്വന്തം വീട് പോലെ കാണണ്ടേ. അവർക്കൊരു 10 രൂപ, 10 രൂപയായാലും 10, 20ആയാലും 20, 50ആയാലും 50, അത് ലാഭിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഉപകാരങ്ങൾ കിട്ടും. ചിലപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് അത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കഫീലിൻ്റെതായാലും നമ്മളെ സ്വന്തം ക്യാഷ് പോകുന്ന പോലെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ബാക്കിയുള്ള ആൾക്കാർ എങ്ങനെയാണെന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു 50 റുപ്യ ലാഭമാവുമെങ്കിൽ അത് വലിയ സംഭവമാണ്.
അതുകൊണ്ട് അന്നേരം ഞാൻ ചെയ്തിട്ട് എന്നെ കൊണ്ടാവുമെങ്കിൽ ഞാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും നമ്മൾ കഥ പറയുന്നില്ല, നമുക്ക് പണി തുടങ്ങാം. ഗ്ലൗസ് ഇടാം, ഗ്ലൗസ് ഇട്ടാലല്ലേ. അതെ, ഗ്ലൗസ് ഇട്ടാൽ സേഫ്റ്റിയാണ്, അതുകൊണ്ട് ഗ്ലൗസ് ഇടും. അല്ല, ഫുള്ള് തുരുമ്പ് പിടിച്ച് പോയിനല്ല. ഇതെല്ലാം രണ്ടാമത് ഇവിടെ കുത്താൻ വയ്യ. തുരുമ്പ് പിടിച്ച നാരായണക്കല്ല അതിന്. ആടന്ന് ഊരിക്കളഞ്ഞാൽ മതിയാ വിളി. ഇത് ഓഫാക്കലേ അടിപൊളി. ഇത് മൊത്തത്തിൽ ഓഫാക്കിയാലേ അടിപൊളിയല്ലേ. താഴെ ഓഫാക്കുന്ന സ്ഥലം നോക്കട്ടെ, കാരണം ഇവിടെ തുരുമ്പ് പിടിച്ച് ഇതായിനി. ഇവിടെ ഇതാക്കിയിട്ട് ലാസ്റ്റ് മൊത്തത്തിൽ ഇതാണ്ട. താഴെ ഓഫാക്കുന്ന സ്ഥലം നോക്കാം. അപ്പോൾ ഞാൻ കറണ്ട് ഓഫാക്കിയിട്ടുണ്ട്. ആടെ സ്വിച്ച് ഉണ്ടായിന് അതിൻ്റെ, അതുകൊണ്ട് കറണ്ട് ഏതായാലും ഓഫാക്കി. ഇത് ഓഫാക്കട്ടെ. ഒരു കൈക്ക് ഗ്ലൗസ് ഇടാനെന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാമറ മൊബൈൽ ഓഫാക്കി ഓണാക്കെല്ലാം പോകണം, അതുകൊണ്ടാണ് ഗ്ലൗസ് ഇടാൻ. വെച്ചാവാ ഇല്ല, ഇതെല്ലാം ചെറുതാ, ഇതെല്ലാം ചെറുതാ, ഇതോ ഇത് ചെറുതാ. നമുക്ക് ഇത് ഊരണം, ഇത് ഊരണം, അതാണ് ഫസ്റ്റ് പരിപാടി. ഇതേപോലത്തെ രണ്ടെണ്ണം വേണം, ഇത് ഒന്നേ എൻ്റെ അടുത്തുള്ളൂ. അയ്യോ, ഊരി ഒരു സൈഡിൽ നിന്ന് ഊരി, ഇനി ഈ സൈഡ് ഊരണം. ഇത് ഊരില എങ്ങനെയാ? അപ്പം ഇങ്ങനെ ഇങ്ങനെ ആവോ. ഇതിങ്ങനെയല്ലല്ലോ ഊരണ്ട്. എന്നാലും ഇത് രണ്ടും ബമ്പേറിയാക്കി. അച്ഛടാ, ഇതിൻ്റെ ഇവിടെ ഗ്യാപ്പിലാണ് ഇതിലൂട്ടിയാ വെള്ളം വരുന്നത്. ഇതിൻ്റെ എന്തോ പ്രശ്നമുണ്ട്, ഇതിൻ്റെ സീലിൻ്റെ പ്രശ്നം എന്താണെന്നറിയില്ല. ഇതിൻ്റെ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇത് നമുക്കിങ്ങനെ വെക്കാം. കാരണം ഇത് നമുക്ക് നാട്ടിലെല്ലാം കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നമുക്ക് നന്നാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നന്നാക്കാമല്ലോ. ആരെങ്കിലും അറിയുന്നവർ പറയണം കേട്ടാ, നന്നാക്കാൻ പറ്റുമെങ്കിൽ, നന്നാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ. നാട്ടിലെ കൊയൽക്കിണറിലെല്ലാം ഇത് പറ്റുമെങ്കിൽ പറയണേ, അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ കൊണ്ട് പോകാമല്ലോ നന്നാക്കിയിട്ട്. കാരണം ഇവിടെ നന്നാക്കി കൊണ്ടുവന്ന് വെക്കുമ്പോൾക്ക് മാമക്ക് വെള്ളമില്ലായിട്ട് മാമ കുഴപ്പമാക്കും. അതുകൊണ്ട് ഇവിടെ ഇപ്പം മാറ്റി വെച്ചേ പറ്റൂ. നന്നാക്കാൻ കൊണ്ട് പോയിട്ട് ഇവിടെ കൊണ്ടുവരാനൊന്നും സമയമില്ല ഇവിടെ. കാരണം ഇവർക്ക് 5 മിനിറ്റ് വെള്ളമില്ലെങ്കിൽ ഇവിടെ കുഴപ്പം തരില്ല. അന്നേരം ഇതും കൂടെ മാറ്റി വെക്കാം നമുക്ക്. നമുക്ക് അടുത്ത മോട്ടർ എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇത് ഊരണം. ഇത് ഊരിയിട്ട് ഇതിന് ഫിറ്റാക്കണം. ശരിക്കും ഇതിന് ഫിറ്റാക്കേണ്ടതാണ്. ഇത് ഊരി ഇങ്ങ് വന്നു പോയി എൻ്റെ പുറം. അത് ഊരാൻ വേണ്ടി ഇതിനെ കൊണ്ടാവുക കല്ല ഇതെത്തൂല. ഇതന്നെ വേണ്ടി വരും. എന്നെ കൊണ്ടായിട്ടില്ലെങ്കിൽ. എന്നാ പോ, ഇതൊന്ന് ഊരി വരെ ഇത്ര ടൈറ്റ്. ഊരി ഇത് കുറച്ച് മാറ്റി വെക്കാം. അടുക്കിട്ട് അതിൻ്റെ നെട്ടും ബോൾട്ട് അടുക്കിട്ട് അത് പിന്നത്തെ കാര്യം. അതാണ് അടുത്ത പരിപാടി. ഇനി നമ്മൾ പുതിയ മോട്ടറിന് ലൈറ്റ് അടുക്കട്ടെ. മെയ്ഡ് ഇൻ ഇറ്റലീൻ്റെ മോട്ടറായത്. 210 റുപ്യ കേട്ടോ. ഇനി വേറെ എവിടെയെങ്കിലും വില കുറവുണ്ടോന്നറിയില്ല. ഞാൻ വാങ്ങിച്ച സ്ഥലത്ത് 210 അല്ല 205. എല്ലാ വെള്ളിയാഴ്ചയും കളിക്കുന്നതുകൊണ്ടില്ലേ ഒരു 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 എനർജി, ഒരു ഇതുണ്ട്. ഇപ്പം മൂന്നാലാഴ്ചയല്ലേ കളിക്കാൻ പോകാത്ത. Okay, correct. അപ്പം നമ്മളെ പുതിയ മോട്ടറിന് ഇത് ബാക്കിയുള്ള സെറ്റാക്കിയാൽ കറക്റ്റാവില്ല, എല്ലാം കൂടി സെറ്റാവുമെന്ന് വിചാരിക്കാം. വാ, ഞാൻ നോക്കുന്നത് വേറെ ഏതെങ്കിലും ഫസ്റ്റ് ഇടണമെന്നുള്ളതാണ്. നമ്മളെല്ലാം ആദ്യമായിട്ടല്ല, സത്യമായിട്ട് ഇതെല്ലാം ആദ്യമായിട്ടാണ് കേട്ടോ. ഇതൊന്നും അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല, എല്ലാം കണ്ട് ഇങ്ങനെ ചെയ്യലെന്നെ. അങ്ങനെയല്ലേ പഠിക്കലേ നമ്മളല്ലോ. നമ്മളിങ്ങനെ ഒന്നും അറിയില്ലാന്ന് വിചാരിച്ചിട്ട്, നമ്മളെ കൊണ്ടാവൂലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ ഇരുന്നതല്ലേ, നമ്മളെ കൊണ്ട് ഒരു ലൊട്ടിയാവൂല. നമ്മളെ കൊണ്ട് പറ്റൂന്ന് വിചാരിച്ച് നമ്മൾ ചെയ്താലേ എല്ലാം പറ്റും നമ്മളെ കൊണ്ട്. എല്ലാം മനുഷ്യന്മാരെന്നല്ലേ ചെയ്യുന്നത്, വേറെ ആര്? എന്നാലും നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ച് ചെയ്തെല്ലാം പറ്റും. ടൈറ്റ് കുറച്ചും കൂടി ആക്കാല്ലേ, ഊരുമ്പോൾ നല്ല ടൈറ്റ് ഉണ്ടായിന്, ആ ടൈറ്റ് തന്നെ നിന്നോട്ട്. കാരണം പ്രഷർ വരുന്ന സാധനമല്ലേ. മതി, ഇനി ടൈറ്റ് ആക്കിയാ മോട്ടർ പൊട്ടിപ്പോ. മോട്ടർ പൊട്ടിക്കണ്ട. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈടെ കുറച്ച് ടേപ്പ് ഇട്ട് കൊടുക്കുക. ഈ ഗ്ലൗ ഇട്ടിട്ട് മേ അതാണ് മൊയ് ഇത് കിട്ടുന്നില്ല, ഏല് കിട്ടുന്നില്ല. ഗ്ലൗ ഇട്ടിട്ട് ശീലാവണം, എന്നാലാണ് അതിൻ്റെ ഏല് കിട്ടും. ഗ്ലൗവിനെ ഞാൻ കറണ്ട് ഉള്ളതുകൊണ്ട് ഇട്ടതാണ്, പക്ഷേ ഇപ്പോൾ കറണ്ട് ഓഫാക്കിയതുകൊണ്ട് പിന്നെ ഗ്ലൗവിൻ്റെ ആവശ്യമില്ല. കറണ്ട് ഓഫായി ആണെന്ന് ഡയറക്റ്റ് ഓഫായി കിട്ടിയത് അടിപൊളി. ഇത് സത്യത്തിൽ ഇങ്ങനെയല്ല ഫിറ്റ് ചെയ്യേണ്ടത്, ഇതിൻ്റെ പൈപ്പ് വരണോ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഫിറ്റാക്കുന്നതാണ്. സത്യത്തിൽ ഇതിൻ്റെ പണിക്കാർ ഇങ്ങനെയൊന്നല്ല ഫിറ്റാക്കുക. നമ്മൾ പിന്നെ അങ്ങനെയല്ല എല്ലാം ഊരാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് അതിനുള്ള ടൂൾസും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാ. തിരിഞ്ഞു വരട്ടെ. വാ കുറച്ചുകൂടി, അയ്വാ ടൈറ്റായി, കറക്റ്റ് തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സാധനം എടുക്കണം. ഇതെടുത്തിട്ട് ആ വലുതിനെടുക്കണം. അതാണ് കുറച്ച് പരിപാടി. അത് എടുത്തിട്ട് കേട്ടോ. അതുവരെ നിങ്ങൾക്ക് റെസ്റ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ സാധനം തന്നെ ആവും കേട്ടാ. ഈ സാധനം ഞാൻ 30 ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇത് ശരിക്കും വേണ്ടായിരുന്നു, കാരണം ഇത് പ്ലാസ്റ്റിക് പൈപ്പായതുകൊണ്ടില്ലേ, ഇതാ ഇതിങ്ങോട്ട് മൂവായി വരും കണ്ടാ, അടിപൊളിയായിട്ട് മൂവായി വരുന്നത്. അന്നേരം ഈ സാധനം തന്നെ ഇടാൻ പറ്റുമോ? ഓഹോ, വേണ്ടായിരുന്നു. ഇനി എന്തായാലും ഈ സാധനം തന്നെ ഞാൻ ഇടുന്നത്. ഇത് നമുക്ക് തിരിച്ചു കൊടുത്താൽ എന്തായാലും എടുക്കൂല, അവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് വേറെ ആർക്കും കൊടുക്കാൻ പറയേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ ഇത് കൊണ്ട് പോയി വിൽക്കേണ്ടി വരും. എന്താ ചെയ്യുക, ഫോട്ടോ എടുക്കട്ടെ.
അന്നേരം നമുക്ക് ഈ ചെറിയ ഈ സാധനം തന്നെ ടേപ്പൊന്ന് ചുറ്റിയിട്ടിടാം. അങ്ങനെ നമ്മൾ ഇതന്നെ സെറ്റാക്കി, ഇതന്നെ ലെസ്ഗിലോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതന്നെ സെറ്റാക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. ഓക്കെ, ടൈറ്റായി. ഇവിടെ എന്തെങ്കിലും ഒരു പലക വെച്ച് കൊടുക്കണം. ഇത് കുറച്ച് ഇത് കുറവാ, കനം കുറവാ. അല്ല, ഇതെല്ലാം എന്താണ്? ഇതെല്ലാം എന്താ വയറ്? അയ്യയ്യേ, ഇതെല്ലാം എന്താ വയറ്? ടൈലെടുത്തിട്ട് അടിയിൽ വെച്ചു. അയ്യോ, ഒരു മൊഞ്ചുമായി ഇതുമായി കറക്റ്റ് ഇത് കിട്ടും. അയ്യോ, എനിക്ക് കണക്ഷൻ കൊടുക്കേ വേണ്ടു. സംഭവം സെറ്റായി. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് വയറ് ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. ഈ പെട്ടി തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ഈ മൂന്ന് വയറ് കണക്ഷൻ കൊടുക്കേണ്ടത്. അത് കണക്ഷൻ കൊടുക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് വയറ് ന്യൂട്രൽ, മെയിന്, പിന്നെ ഇത് എർത്ത്, അത് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ഷാർട്ടാക്കിയാൽ ഷാർട്ടാകുമെന്ന് വിചാരിക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ ലൈനെല്ലാം കൊടുത്ത് ഇനി നമുക്ക് നമ്മൾ ബോക്സ് അടക്കാം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നമ്മൾ മോട്ടോർ സെറ്റാക്കി, നമ്മൾ ലൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതുമാത്രം വേസ്റ്റായിപ്പോയി ആ പൈപ്പ്, അത് വേണ്ടായിരുന്നു. ആ പൈപ്പ് മുറിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ആക്സം ബ്ലേഡ് വാങ്ങിച്ചിട്ട് അത് പ്രശ്നമില്ല, ചെറിയ പൈസയേ ഉള്ളൂ. അന്നേരം നമ്മൾ മോട്ടറെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി താഴെ പോയിട്ട് ഓണാക്കാം. ഓണാക്കിയിട്ടാകുമ്പോൾ മോട്ടോർ വർക്കാവും. വേറെ ഒന്നും ഇല്ലല്ലോ സംഭവം കൊടുക്കാനും പിടിക്കാനൊന്നും വേറെ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് ആടെ ഒന്ന് ടേപ്പ് അടിച്ച് കൊടുക്കാം. അതിന് ശേഷം പോയിട്ട് ഓണാക്കാം. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ താഴെ പോയിട്ട് മോട്ടറിൻ്റെ സ്വിച്ച് ഓണാക്കട്ടെ, ക്യാമറ എടുക്കട്ടെ, എന്തെങ്കിലും കത്തുന്നുണ്ടെങ്കിൽ കാണാം. സ്വിച്ച് ഓണാക്കി. ആടാ, മോട്ടർ ഓണാക്കി. അയ്യവാ, ഓക്കെ.
ആ ബാബ. മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല പവറുണ്ട്, ലീക്കൊന്നും എവിടെയും കാണാനില്ല. അയ്യോ, അപ്പോൾ ഈ മോട്ടർ അടിപൊളി സൈലൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ മോട്ടർ വർക്ക് ചെയ്യുമ്പോൾ, ഈ മോട്ടറില്ലേ വർക്ക് ചെയ്യുമ്പോൾ ഒരു കൊര കര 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 എന്ന് ഒച്ച, ഒരു വയസ്സ് ഇത് നിന്ന് മരിക്കാൻ പോകുന്ന മാതിരി. ഏകദേശം ഇതിൻ്റെ തീരുമാനം ആനായിനും തോന്നുന്നു. അങ്ങനെ വർക്ക് ചെയ്യട്ടെ. ഇതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഓക്കെ, താഴേക്ക് ഇറങ്ങട്ടെ. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുമ്പോൾ ബാബ വന്നിട്ട് എന്താണ് പണി പരിപാടിയും കാര്യങ്ങളെല്ലാം ചോദിച്ച് അങ്ങനെ ബാബ തന്നെ എനിക്ക് പൈസ തന്ന്. ഏതായാലും 300 റുപ്യ തന്ന്, 240 റുപ്യ ഏകദേശം സാധനത്തിൻ്റെ അതിന് ബാക്കി വെച്ചോന്ന് പറഞ്ഞ്. എന്തായാലും സാറില്ല, ഞാനിത് ആഗ്രഹിച്ചിട്ടൊന്നല്ല പണിയെടുത്തിന്, എന്തായാലും അതിൻ്റെ പൈസ ബാബ തന്ന്. അന്നേരം ഇതാണ് എൻ്റെ ചെറിയ വീഡിയോ. അന്നേരം നമ്മളിങ്ങനെ പണിയെടുക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ള ഇലക്ട്രീഷ്യന്മാരൊന്നും വിചാരിക്കേണ്ട, അല്ല നമ്മളെ പണി കളയുന്ന ഡ്രൈവർമാരിലിങ്ങനെ പണിയെടുത്തിട്ടാണ്. പക്ഷേങ്കിൽ ഇത് നമ്മളെ സ്വന്തം വീടായതുകൊണ്ട് നമ്മൾ പണിയെടുക്കുന്നതാണ്. നിങ്ങൾക്കുള്ള പണികൾ നമ്മൾ തീർച്ചയായിട്ടും തരും. അപ്പോൾ ഇതാണ് ചെറിയൊരു വീഡിയോ. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നല്ല പ്ലാനിങ്ങെല്ലാം ഉണ്ട്. എന്തായാലും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.